ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൗർണമി തിഥി. ഇന്ന് മുഴുവനായും പൗർണമി തിഥി ഉള്ളതിനാൽ തന്നെ ഇന്നത്തെ പൗർണമി ദിവസത്തെ പിങ്ക് മൂൺ ഡേ എന്നാണ് പറയുന്നത്. മുഴുവനായും പൗർണമി തിഥിയുള്ള ദിവസങ്ങളിൽ നമ്മൾ വൈകുന്നേരങ്ങളിൽ ചെയ്യുന്ന എല്ലാ വഴിപാടുകൾക്കും പൂജകൾക്കും അനേകായിരം ഫലങ്ങളാണ് നമ്മളെ തേടി വരുവാനായിട്ട് പോകുന്നത്. നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം പൂർണ്ണമായും ഇല്ലാതാകുവാനായി പൗർണമി ദിവസങ്ങളിലും അമാവാസ ദിവസങ്ങളിലും നമ്മൾ ചെയ്യുന്ന വഴിപാട് പെട്ടെന്ന് ഫലം തരുന്നവയാണ്. അങ്ങനെയാകുമ്പോൾ സാമ്പത്തിക തടസ്സങ്ങൾ മാറി നമുക്കാവശ്യമായ പണങ്ങൾ നമ്മളെ തേടി വരുവാനും നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകുവാനും നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക വഴിപാടാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ താന്ത്രിക വഴിപാട് ചെയ്യാം. ഈ വഴിപാട് ചെയ്യുവാൻ പ്രധാനമായും ശുദ്ധമായിരിക്കണം, നോൺ വെജ് കഴിച്ചിരിക്കരുത്, പീരിയഡ്സ് ആയിരിക്കരുത് എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് നമ്മൾ പൂജാമുറിയിലാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ ഇന്ന് കാണുവാൻ വൈകിയെങ്കിലും സാരമില്ല. ഇന്ന് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മറ്റുള്ളവരെ കൊണ്ടെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട് പറയുക. നമ്മുടെ ഏതൊരു പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാനായി നമ്മൾ ചെയ്യുന്ന വഴിപാട് എന്ന് പറയുന്നത് നമ്മുടെ മഹാലക്ഷ്മി ദേവിയുടെ വഴിപാടും കുലദൈവ വഴിപാടുമാണ്. കുലദൈവ വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം എന്ന് പറയുന്നത് അമാവാസ്യ തിഥിയാണെങ്കിൽ പൗർണമി ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന വഴിപാട് ലക്ഷ്മി കടാക്ഷത്തിന് വേണ്ടിയുള്ളതിനാണ്. ലക്ഷ്മി കടാക്ഷം നമ്മുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം പൂർണ്ണമായും മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വഴിപാട് ചെയ്യുവാനായിട്ട് നമുക്ക് ഒരു മൺവിളക്കാണ് ആവശ്യം. അത് പഴയതാണെങ്കിലും അല്ല നിങ്ങളുടെ കയ്യിൽ പുതിയതാണ് ഉള്ളത് എങ്കിലും നമുക്കൊരു മൺവിളക്കെടുക്കാം. ഒരു പക്ഷേ മൺവിളക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു കണ്ണാടി ബൗൾ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു തട്ടിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഒരു അകൽ വിളക്കിൽ അല്ലെങ്കിൽ ഒരു മൺവിളക്കിൽ മഞ്ഞൾ പൊടിയും ജവ്വാത് പൊടിയും പനിനീരിൽ കലർത്തി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സുഗന്ധം നിറഞ്ഞ സ്ഥലങ്ങളോടും സുഗന്ധം നിറഞ്ഞ സാധനങ്ങളോടും ലക്ഷ്മി ദേവിക്ക് പ്രിയം ഏറെ ആയതിനാൽ തന്നെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട സാധനങ്ങളിൽ ഒന്നാണ് ഈ പനിനീരും അതുപോലെ തന്നെ ജവ്വാത് പൊടി എന്ന് പറയും. ഞാൻ നേരത്തെ തന്നെ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അത് നമുക്ക് ഓൺലൈനുകളിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ചുരുങ്ങിയത് ഒരു 20-ഓ 30-ഓ രൂപ മാത്രമേ വരികയുള്ളൂ. ഒരു ചെറിയ ബോക്സിന് 30 രൂപ മാത്രമേ വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് വാങ്ങിക്കാം. അല്ലാത്തവരുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും പനിനീരും കലർത്തി ഇതിൽ തേച്ച് പിടിപ്പിക്കാം, അല്ലെങ്കിൽ വെള്ളം കലർത്തി തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്ക് ഒരു കൈപ്പിടി അളവിന് പച്ചരി, പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രഭഗവാനെ കുറിക്കുന്നതാണ്. പൗർണമി ദിവസത്തിൽ പൂർണ്ണ നിലാവാണ് ഉദിക്കുന്നത്. അതിനാൽ തന്നെ പച്ചരിയിൽ മഞ്ഞൾ കലർത്തി നമുക്ക് അക്ഷതം തയ്യാറാക്കണം. അക്ഷതം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നാൽ കുറച്ച് പച്ചരി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ നെയ്യ്, ഇവ മൂന്നും കലർത്തി അക്ഷതം തയ്യാറാക്കി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ ഒരു വിളക്കിനകത്തേക്കോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ബൗളാണെങ്കിൽ അതിനകത്തേക്കോ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ എടുത്തിടുന്ന സമയത്ത് രണ്ട് കൈകൊണ്ടും എടുത്തിടുക. ഇടുന്ന സമയത്ത് നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം പൂർണ്ണമായും മാറിക്കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഇടുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ആവശ്യം ഒരു വെള്ളി കോയിൻ. വെള്ളിക്കോയിൻ ഇല്ലാത്തവരുണ്ടെങ്കിൽ വെള്ളിയുടെ ഒരു കമ്മലോ അല്ലെങ്കിൽ ഒരു മോതിരമോ എടുക്കാവുന്നതാണ്. ഇതൊന്നുമില്ലാത്തവർ 1 രൂപ നാണയത്തുട്ട് എടുക്കാവുന്നതാണ്. ഇത് എടുത്തു വെക്കുക. ഞാനിത് ഈ കോയിൻ എപ്പോഴും പൂജയ്ക്ക് വേണ്ടി മാത്രം എടുക്കുന്നതിനാൽ തന്നെ ഇത് നമ്മുടെ പൂജാമുറിയിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒന്നാണ്. നിങ്ങൾക്കതില്ല എങ്കിൽ നിങ്ങൾ 1 രൂപ നാണയം എടുക്കാവുന്നതാണ്. ഇങ്ങനെ ആ നാണയം നമ്മൾ എന്തു ചെയ്യണമെന്നാൽ ആ പച്ചരിയിലേക്ക് പ്രസ് ചെയ്ത് വെക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ സ്വർണം, അത് എന്താണെങ്കിലും ഒരു കമ്മലിന്റെ തിരികാണെങ്കിലും അല്ലെങ്കിൽ പൊട്ടിയ ഒരു കമ്മലാണെങ്കിലും അല്ല ചെറിയ ഏതെങ്കിലും ഒരു 1 ഗ്രാം കോയിനാണ് എങ്കിലും നിങ്ങൾക്ക് അതും എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം പച്ചരി വെച്ചു, കോയിൻ വെച്ചു, സ്വർണത്തിന്റെ ഒരു കഷ്ണം വെച്ചു. ഇനി അഥവാ സ്വർണം ഇല്ലാത്തവരാണെങ്കിൽ എന്തു ചെയ്യുമെന്ന് ചോദിക്കും. സ്വർണം ഇല്ലാത്തവരാണെങ്കിൽ പച്ചമഞ്ഞളിന്റെ കഷ്ണം ഒരെണ്ണം നമുക്ക് വെക്കാവുന്നതാണ്. ഇനി മഞ്ഞൾ കഷ്ണവും ഇല്ല എങ്കിൽ നമുക്ക് ഒരു നുള്ള് മഞ്ഞൾ പൊടി എടുത്ത് വെക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ഏത് രൂപ നോട്ടാണോ ഉള്ളത് ആ ഒരു രൂപ നോട്ടും ഈ പച്ചരിയുടെ മുകളിലേക്ക് വെക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമെന്ന് പറയുന്നത് ബേ ലീഫ് അല്ലെങ്കിൽ വഴനയില എന്ന് പറയും. നമ്മുടെ വീഡിയോകളിലൂടെ താന്ത്രികങ്ങൾ ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് ബേ ലീഫ് എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ബേ ലീഫ് എടുക്കുക. അതിൽ നമുക്ക് ധനം ധാന്യം വശി വശി എന്ന് എഴുതാവുന്നതാണ്. ധനം ധാന്യം വശി വശി എന്ന് എഴുതി ആ ഒരു ഇലയും നമുക്ക് ഈ അരിയുടെ മുകളിൽ വെച്ച് നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ വെക്കണം. അതിന് മുന്നേ നമ്മൾ എന്തു ചെയ്യണമെന്നാൽ ഈ ബൗള് കയ്യിൽ എടുത്ത് കൊണ്ടുപോയി പൂർണ്ണചന്ദ്രനെ നോക്കി നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടണം, അതുപോലെ തന്നെ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാൻ സാധിക്കണം, ഞങ്ങളുടെ വരുമാനം വർദ്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. രണ്ട് കയ്യിലും ഈ ബൗള് പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിലെ ലക്ഷ്മി ദേവിയുടെ പടത്തിന് തൊട്ടരികിലായിട്ട് ഈ ബൗൾ നമുക്ക് വെക്കാം. ഈ തട്ടോടുകൂടി നമുക്ക് വെക്കാം, അല്ലെങ്കിൽ ഈ ബൗൾ മാത്രമായിട്ടും നമുക്ക് വെക്കാവുന്നതാണ്. ഇത് വെച്ച് നമ്മൾ ഒരു ദീപം തെളിയിച്ച് മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം നിങ്ങൾക്കറിയുന്നത് 18 തവണ ചൊല്ലുക. 18 തവണയും ലക്ഷ്മി ദേവിയുടെ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാൻ പോകാം. നാളെ രാവിലെ അല്ലെങ്കിൽ നാളെ രാത്രി നിങ്ങൾക്ക് നാളെ ഏതൊരു സമയത്താണോ സമയം കിട്ടുന്നത് ഈ ബൗൾ എടുത്ത് നമുക്ക് നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ അവിടുത്തെ ക്യാഷ് ബോക്സിൽ വെക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതിലുള്ള നാണയം തിരിച്ചെടുക്കണം, ഇതിലുള്ള രൂപ തിരിച്ചെടുക്കണം, അത് ആവശ്യമുണ്ട് എന്നിരിക്കെ നിങ്ങൾ പൗർണമി ദിവസം കഴിഞ്ഞ പിറ്റേ ദിവസം വൈകുന്നേരത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ബൗളിലെ അരി നിങ്ങൾക്ക് പ്രാവുകൾക്കോ പശുക്കൾക്കോ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ നാണയം, സ്വർണം എന്നിവയെല്ലാം മാറ്റിവെക്കാം. അല്ല മഞ്ഞൾ കഷ്ണമാണ് വെച്ചിരിക്കുന്നത് എങ്കിൽ നമുക്കതിനെ വേറെ ഏതെങ്കിലും പൂജയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. മാത്രമല്ല ഈ ഇല നമുക്ക് കത്തിച്ച് കളയാവുന്നതാണ്. ഇത് നാളെ വൈകുന്നേരം ചെയ്യുകയാണെങ്കിലും അല്ല നിങ്ങൾ അടുത്ത പൗർണമി വരയ്ക്കും ഇത് നമ്മുടെ ക്യാഷ് ബോക്സിൽ സൂക്ഷിച്ച് അടുത്ത പൗർണമിക്ക് മുന്നേ ആയിട്ട് കത്തിച്ച് കളയുവാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ തുടരാവുന്നതാണ്. ഈ താന്ത്രികം നിങ്ങൾക്ക് എല്ലാ പൗർണമി ദിവസങ്ങളിലും ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും പൗർണമി ദിവസങ്ങളിൽ ചെയ്യുന്ന ഈ വഴിപാടിന് നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതാണ്. ഒരുപാട് സ്വർണങ്ങൾ പണയപ്പെടുത്തിയിട്ടുണ്ട്, അത് തിരിച്ചെടുക്കുവാൻ സാധിക്കുന്നില്ല, പലിശ പോലും കെട്ടാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്കുള്ള ഏറ്റവും ഉത്തമമായ ഒരു പരിഹാര മാർഗമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തെളിഞ്ഞ ബുദ്ധിയോടുകൂടി സമ്പാദിക്കുവാനും അതുപോലെ തന്നെ സന്തോഷത്തോടെ ജീവിക്കുവാനും സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ ചന്ദ്രഭഗവാന്റെ അനുഗ്രഹത്തിനായും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായും നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. എത്ര പൗർണമി ദിവസങ്ങളിൽ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാ പൗർണമി ദിവസങ്ങളിലും ഇത് ചെയ്യാവുന്നതാണ്. ഇനി ഒരു പക്ഷേ ഞങ്ങൾക്ക് പീരിയഡ്സ് ആണ് മേഡം, ഇന്ന് ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറയുന്നവർ വിഷമിക്കേണ്ട. അടുത്ത പൗർണമി ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് പൗർണമി തിഥിയായതിനാൽ മറക്കാതെ നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്തു നോക്കുക. നമുക്ക് അടുത്ത പൗർണമിയാകുമ്പോഴേക്കും തന്നെ പുതിയതായിട്ട് സ്വർണം വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ കൊടുത്ത പണം തിരികെ കിട്ടുവാനോ അല്ലെങ്കിൽ സാമ്പത്തിക തടസ്സങ്ങൾ മാറി നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരുവാനും സമ്പത്തും ഐശ്വര്യവും സമാധാനവും നമ്മളെ തേടി വരുവാനും സാധിക്കുന്നതായിരിക്കും. ഇന്ന് രാത്രി ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾ മറക്കാതെ ഈ ഒരു താന്ത്രികം ചെയ്യുക. ഉടൻ തന്നെ നിങ്ങളെ തേടി ഫലം വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് തന്നെ ജോയിൻ ബട്ടൺ ഉണ്ട്. അതൊന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലെ മെമ്പർഷിപ്പ് എടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ ഇടുന്ന ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മുഖാന്തരം എന്നെ കോൺടാക്റ്റ് ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.